ക്രിമിനൽ നിയമങ്ങൾ പൊളിച്ചെഴുതുന്ന 3 ബില്ലുകൾ ലോക്സഭയിലും രാജ്യസഭയിലും പാസാക്കുകയും കഴിഞ്ഞ ദിവസം രാഷ്ട്രപതി ഒപ്പുവെക്കുകയും ചെയ്തിരുന്നു. ഇതോടെ ഇത് പുതിയ നിയമമായി മാറിയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. 1860 ഇന്ത്യൻ പീനൽ കോഡ് IPCക്ക് പകരമായിട്ട് ഭാരതീയ ന്യായ സംഹിത ബിൽ, ഇനി 1898 CrPCക്ക് പകരമായിട്ട് ഭാരതീയ നാഗരിക് സുരക്ഷ സംഹിത ബില്ല്, ഇനി 1872 തെളിവ് നിയമത്തിന് പകരമായി ഭാരതീയ സാക്ഷ്യ ബില്ല് എന്നിങ്ങനെ 3 ബില്ലുകളാണ് ലോക്സഭയും രാജ്യസഭയും പാസാക്കിയതിനു പിന്നാലെ രാഷ്ട്രപതി ഒപ്പുവെച്ചുകൊണ്ട് നിയമമായി മാറിയിരിക്കുന്നത്. പ്രതിപക്ഷ അംഗങ്ങളുടെ അസാന്നിധ്യത്തിലാണ് ബില്ലുകൾ പാസാക്കിയത്. നമുക്കറിയാം, ലോക്സഭയിലുണ്ടായിട്ടുള്ള പൊട്ടിത്തെറിയുടെ പശ്ചാത്തലത്തിൽ പ്രതിഷേധിച്ച 146 പ്രതിപക്ഷ അംഗങ്ങളെ സസ്പെൻഡ് ചെയ്തിട്ടുള്ള രാജ്യത്തെ ഏറ്റവും അസാധാരണമായിട്ടുള്ള ഒരു നടപടിക്രമത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് ഈ ഒരു ബില്ല് പാസാക്കിയിട്ടുള്ളത് എന്നുള്ളത് വലിയ ഒരു കാര്യമാണ്. 1.5 നൂറ്റാണ്ട് മുമ്പുള്ള ക്രിമിനൽ നിയമങ്ങൾ പൊളിച്ചെഴുതുന്നത് രാജ്യ ചരിത്രത്തിലെ തന്നെ നിർണായകമായിട്ടുള്ള ഒരു ഏടാണ്. IPC, CrPC, തെളിവ് നിയമം, ഈ 3 നിയമങ്ങളാണ് ഇപ്പോൾ പുതുതായിട്ട് പരിഷ്കരിച്ചിട്ടുള്ളത്. ഈ IPCക്കും CrPCക്കും സാക്ഷിക്കും പകരമായിട്ട് ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷ, ഭാരതീയ സാക്ഷ്യ എന്നിങ്ങനെയാണ് ഈ നിയമങ്ങൾ അറിയപ്പെടുക. പേരിൽ മാത്രമല്ല, ഇതിൽ ഉള്ളടക്കത്തിലും വലിയ മാറ്റങ്ങൾ തന്നെയാണ് ഉള്ളത്. പാർലമെന്റിന്റെ വർഷകാല സമ്മേളനത്തിൽ ഈ ബില്ലുകൾ ലോക്സഭയിൽ അവതരിപ്പിച്ച് പാസാക്കിയിരുന്നു. ഈ ബില്ലുകൾ പിൻവലിച്ച് കുറവുകളെല്ലാം നികത്തിയതിന് ശേഷം വീണ്ടും ഈ ശൈത്യകാല സമ്മേളനത്തിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ബില്ലുകൾ വീണ്ടും അവതരിപ്പിക്കുകയായിരുന്നു. ഭീകരതയ്ക്കും ആൾക്കൂട്ട കൊലപാതകങ്ങൾക്കും തൂക്കുകയർ നൽകുന്നതും പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികളെ പീഡിപ്പിക്കുന്നവർക്ക് പരമാവധി ശിക്ഷ തൂക്കുകയറായി വർദ്ധിപ്പിച്ചതും വലിയ മാറ്റമാണ്. UAPക്ക് സമാനമായിട്ടാണ് ഭീകരതയുമായി ബന്ധപ്പെട്ടുള്ള ശിക്ഷാ നടപടികൾക്കുള്ള വ്യവസ്ഥകൾ ബില്ലിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചികിത്സാ പിഴവിന് ഡോക്ടർമാർക്ക് ശിക്ഷ ഒഴിവാക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ബില്ലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രാജ്യത്തിന്റെ പരമാധികാരം, സുരക്ഷ, അഖണ്ഡത, സാമ്പത്തിക എന്നിവയ്ക്കെതിരെയുള്ള ഏത് ഭീഷണിയും ആക്രമണവും അത് ഭീകരതയായി കണക്കാക്കും എന്നുള്ളത് ബില്ലിൽ വ്യക്തമാക്കുന്നു. അഞ്ചോ അതിൽ അധികമോ പേർ ചേർന്ന് ജാതി, ഭാഷ, വിശ്വാസം എന്നിവയുടെ പേരിൽ കൊല നടത്തുകയാണ് എങ്കിൽ അത് ആൾക്കൂട്ട കൊലപാതകമാകും. മോഷണക്കുറ്റം ആരോപിച്ചിട്ടുള്ള മർദ്ദനത്തിലൂടെ കൊലപാതകം നടന്നാലും അത് ആൾക്കൂട്ട കൊലപാതകമാകും. സുപ്രീം കോടതി വിമർശിച്ചിട്ടുള്ള രാജ്യദ്രോഹ കുറ്റം ബില്ലിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട് എന്നുള്ളത് ഒരു പ്രധാന കാര്യമാണ്. തെറ്റായ വാഗ്ദാനങ്ങൾ നൽകി വിവാഹം കഴിക്കുകയോ ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കുകയോ ചെയ്യുന്നതിലും 10 വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമായി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുറ്റവാളികളുടെ മാനസികാരോഗ്യത്തിന് ഊന്നൽ നൽകിയും അതുപോലെ തന്നെ ജയിൽ ശിക്ഷ പരമാവധി കുറയ്ക്കുന്നതിനും വേണ്ടി ചില കേസുകളിൽ സാമൂഹ്യ പ്രവർത്തനം ശിക്ഷയായി നൽകും. 3 മുതൽ 7 വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളുടെ 14 ദിവസത്തിനകം പ്രാഥമിക അന്വേഷണം പൂർത്തിയാക്കണം. അതുപോലെ കുറഞ്ഞ ശിക്ഷയുള്ള കേസുകളിൽ 3 ദിവസത്തിനകം FIR register ചെയ്യണം. കേസിൽ അകപ്പെട്ടിട്ടുള്ള ആളുകൾ രാജ്യത്തിന് പുറത്താണ് എങ്കിൽ രേഖാമൂലം അവരെ അറിയിച്ച് 90 ദിവസത്തിനകം അവർ ഹാജരായിട്ടില്ല എങ്കിൽ അവരുടെ അഭാവത്തിൽ കേസിന്റെ വിചാരണ നടത്തി ശിക്ഷ വിധിക്കാനുള്ള നിയമവും പുതിയ ഭേദഗതിയിലുണ്ട്. വിചാരണക്കും സാക്ഷിമൊഴികൾ രേഖപ്പെടുത്തുന്നതിനുമെല്ലാം സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കാവുന്നതാണ്. കോടതി വിചാരണ സമയങ്ങളിൽ വീഡിയോ കോൺഫറൻസിംഗ് അനുവദിക്കും. ഇനി പീഡന ഇരകളുടെ മൊഴിയെല്ലാം വീഡിയോ റെക്കോർഡിംഗ് വഴിയാകും രേഖപ്പെടുത്തുക. ഇമെയിലുകൾ, SMSുകൾ, വാട്സപ്പ് സന്ദേശങ്ങൾ ഇവയെല്ലാം ഈ കേസിൽ തെളിവായിട്ട് മാറും. വധശിക്ഷയ്ക്ക് ആരെങ്കിലും വിധിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഗവർണർക്ക് 30 ദിവസത്തിനകവും രാഷ്ട്രപതിക്ക് 90 ദിവസത്തിനുള്ളിലും ദയാഹർജികൾ സമർപ്പിക്കാം. ഇപ്രകാരം കേസുകളുടെ നടത്തിപ്പ് എളുപ്പമാക്കുന്നതും വിചാരണ നടപടികൾ എളുപ്പമാക്കുന്നതും സുതാര്യത ഉറപ്പാക്കുന്നതുമായ നിരവധി മാറ്റങ്ങളാണ് പുതിയ ബില്ലുകളിൽ ഉള്ളത്. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന് തൽക്കാലം മാറ്റിവെച്ചിട്ടുള്ള പൗരത്വ നിയമ ഭേദഗതിയും അതുപോലെ തന്നെ ഏക സിവിൽ കോഡുമെല്ലാം ഇതേ രീതിയിൽ തന്നെ വരും എന്നാണ് ഇപ്പോൾ കണക്ക് കൂട്ടുന്നത്. അപ്പോൾ ബില്ലുകൾ രണ്ട് സഭകളിലും പാസ്സായ ശേഷം കഴിഞ്ഞ ദിവസമാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു ബില്ലിൽ ഒപ്പുവെച്ചത്. ഇതോടെ രാജ്യത്ത് ഈ പുതിയ നിയമങ്ങൾ നടപ്പിലായി തുടങ്ങിയിരിക്കുകയാണ്. ഈ പ്രധാനപ്പെട്ട വിവരമാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. വളരെ പ്രധാനപ്പെട്ടുള്ള കാര്യമാണ്, എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ നമ്മൾ ഡെയിലി അപ്ഡേറ്റിൽ നിങ്ങളെ അറിയിച്ചിരുന്നു. അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ ബൈ.